സൂര്യനായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം retro സമ്മിശ്ര പ്രതികരണങ്ങളോടെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചിത്രത്തിലെ എല്ലാവരും സ്വീകരിച്ച ഗാനമായിരുന്നു കനിമ എന്നത്. ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ഗാനം വൈറലാവുകയും ചെയ്തിരുന്നു. തിയേറ്ററിൽ ഈ ഗാനത്തോടൊപ്പം ചുവടുവയ്ക്കുന്ന പ്രേക്ഷകരുടെ നിരവധി വീഡിയോസ് പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ ഈ പാട്ടിന് മറ്റൊരു വേർഷൻ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ retro ടീം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. കനിമ ഓൾട്ടർനേറ്റ് വേർഷൻ എന്ന പേരിലാണ് ഈ പുതിയ ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. മികച്ച പ്രതികരണമാണ് ഈ പുതിയ പതിപ്പിനും ലഭിക്കുന്നത്. അതേസമയം ഈ വേർഷനേക്കാൾ നേരത്തെ പുറത്തുവന്ന ഗാനം തന്നെയാണ് നല്ലതെന്നും ആരാധകർ പറയുന്നു. ഗാനത്തിലെ പൂജ ഹെഗ്ഡെയുടെ ഡാൻസിന് മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. ചിത്രം ഇന്ത്യയിൽ നിന്ന് ആദ്യ 4 ദിവസം കൊണ്ട് 43 കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. സമ്മിശ്ര പ്രതികരണമാണെങ്കിലും തമിഴ്നാട്ടിൽ ചിത്രത്തിന് വമ്പൻ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. കാർത്തിക് സുബ്ബരാജും സൂര്യയും ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയുമുണ്ടായിരുന്നു. ചിത്രം കേരളത്തിൽ നിന്ന് 4.02 കോടി നേടിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൂര്യയുടെ 44-ാം ചിത്രമാണ് retro. 1980കളിൽ നടക്കുന്ന കഥയാണ് റെട്രോയുടേത്. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. ജോജു ജോർജ്, ജയറാം, നാസർ, പ്രകാശ് രാജ്, സുജിത് ശങ്കർ, കരുണാകരൻ, പ്രേംകുമാർ, രാമചന്ദ്രൻ ദുരൈരാജ്, സന്ദീപ് രാജ്, മുരുകവേൽ, രമ്യ സുരേഷ് തുടങ്ങിയവരും റെട്രോയിൽ പ്രധാന വേഷത്തിലെത്തുന്നു. സൂര്യയുടെ 2D സിനിമാസും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ചും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് സന്തോഷ് നാരായണനാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.